ഇടുക്കി ജില്ലാ കളക്ടർ കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് ഈ ആ, ദുരന്തം ഉണ്ടാകാനിടയുള്ള എൻ എച്ച് എയ്റ്റി ഫൈവിൻ്റെ ഓരത്ത് വാളറ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗത്തുള്ള മരങ്ങൾ, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കണം എന്ന് ഉത്തരവിട്ടു. ആ ഉത്തരവ് നേരത്തെ ഇട്ടതാണ്. പക്ഷേ അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ കർശനമായ ഉത്തരവാണ് ഇരുപതാം തീയതി ഇട്ടത്. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും അപകടം ഉണ്ടായാൽ ഡി എഫ് ഒ ഉത്തരവാദിയായിരിക്കും എന്ന് തന്നെ ഉത്തരവിൽ വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള ആ, ആ ഉത്തരവ് ഇതുവരെ നടപ്പിലാക്കാൻ ഡി എഫ് ഒ തയ്യാറായിട്ടില്ല. ദേവികുളം ഡി എഫ് ഒ അടക്കം നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും വളരെ ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. മന ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡിൽ ഇത്രയധികം കലാമിറ്റി, വളരെയധികം കാലവർഷം, ശക്തമായ മഴയും കാറ്റും എല്ലാം ഉള്ള ഈ സമയത്ത് ജീവൻ പണയം വെച്ച് യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യമാണ് ടൂറിസ്റ്റുകൾക്കും അതുപോലെ ഹൈറേഞ്ചിലുള്ള ജനങ്ങൾക്കും ആ, ഇന്നുള്ളത്. ഇത് അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല പ്രാവശ്യം ആ, ഉദ്യോഗസ്ഥന്മാരെ നമ്മൾ കണ്ടെങ്കിലും അത് നടപടി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ധിക്കാരപരമായി ഈ തരം മരമുറി നടക്കില്ല ആ, എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ജില്ലാ കളക്ടറുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിക്കുകയും ചെയ്യുന്ന ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ആ, സംരക്ഷണം കൊടുക്കാൻ ബാധ്യതപ്പെട്ട സർക്കാർ ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ഹൈറേഞ്ചിൽ വയ്ക്കാതെ മറ്റാരെങ്കിലും ഉത്തരവാദിത്വപൂർവ്വം പെരുമാറുന്ന ഉദ്യോഗസ്ഥന്മാരെ വെക്കുകയും വേണം എന്നുള്ള അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്.